Construction Equipment Owners Association CEOA Sreekandapuram മേഖലാ കമ്മിറ്റി പണിമുടക്കും വിളംബര ജാഥയും സംഘടിപ്പിച്ചു. കേരളത്തിലൊന്നാകെ ജെസിബി, ഹിറ്റാച്ചി, ക്രയിൻ, ബുൾഡോസർ തുടങ്ങിയ ഉപകരണങ്ങൾക്ക് 2025 ഒക്ടോബർ 1 മുതൽ 15% മുതൽ 20% വരെ വാടക വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. മെഷീനറികളുടെ വില അനിയന്ത്രിതമായി വർദ്ധിച്ചതും spare parts, oil, diesel, service charge എന്നിവ ഈ 4 വർഷത്തിനുള്ളിൽ 50% വർദ്ധിച്ചതായും തൊഴിലാളികളുടെ കൂലിയും മറ്റ് പ്രവർത്തന ചെലവുകളും താങ്ങാവുന്നതിനും അധികമാണെന്നും ഈ അനിവാര്യമായ വാടക വർധനവുമായി ജനങ്ങൾ സഹകരിക്കണമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
മറ്റു വിഷമതകളും ഒക്കെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ദിവസം പണിമുടക്കിക്കൊണ്ട് ഒരു വാഹന റാലി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്നത്തെ റാലിക്ക് എത്തിച്ചേർന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നതോടൊപ്പം നമ്മുടെ സമാധാനപരമായിട്ടും ഏറ്റവും അച്ചടക്കത്തോടും കൂടിയുള്ള ഒരു റാലിയും പൊതുയോഗവുമാണ് ശ്രീകണ്ഠപുരത്ത് എത്തിയിട്ട് അവിടെ തീരുന്നത് വരെ ഉണ്ടാവേണ്ടത്. മുഴുവൻ ആൾക്കാരെയും, മനു സ്വാഗതം ആശംസിച്ചെങ്കിൽ കൂടി, മുഴുവൻ ആൾക്കാരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നു. അടുത്ത സംസാരിക്കുന്നതിന്
വിളംബര ജാഥ ചേപ്പറമ്പിൽ നിന്ന് ആരംഭിച്ച് ചെമ്പന്തൊട്ടി, നെടിയങ്ങ, കൂട്ടുമുഖം വഴി ശ്രീകണ്ഠപുരത്ത് സമാപിച്ചു. സമാപന സമ്മേളനത്തിൽ പ്രസിഡന്റ് സത്യജിത്ത് പി വി അധ്യക്ഷത വഹിച്ചു. Treasurer Shaji C, secretary Manu Johnson എന്നിവർ സംസാരിച്ചു. രതീഷ് K K, Shino N J, Jibin Babu P P തുടങ്ങിയവർ നേതൃത്വം നൽകി.